നന്നേ കഷണ്ടിയുള്ള ഒരു മനുഷ്യൻ ഒരിക്കൽ ഒരു മുടിവെട്ടുകടക്കാരൻ്റെ കടയിൽ കയറി. അയാളെ കണ്ടപ്പോൾ മുടിവെട്ടുകടക്കാരന് പുച്ഛവും പരിഹാസവുമൊക്കെ തോന്നി. കസേരയിൽ കയറിയിരുന്നപ്പോൾ മുടിവെട്ടുകടക്കാരൻ അയാളോട് ചോദിച്ചു, സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ മുടി എണ്ണണോ അതോ വെട്ടണോ? ആ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ, അത് വെട്ടുകയും വേണ്ട എണ്ണുകയും വേണ്ട, അതൊന്ന് കറുപ്പിച്ചു തന്നാൽ മതിയെന്ന്. പ്രിയരെ, ഇതാണ് ജീവിതത്തെ പോസിറ്റീവായി നോക്കിക്കാണുന്ന മനുഷ്യരുടെ മനോഭാവം. നമുക്ക് കുറവുകളുണ്ടെന്നേ, നമ്മുടെ കുറവുകളും പോരായ്മകളും മറ്റുള്ളവർക്കത് പരിഹാസ വിഷയവുമായേക്കാം. എന്നാൽ നമ്മൾ നമ്മുടെ കുറവുകളെ അംഗീകരിച്ചുകൊണ്ടും നമുക്കുള്ളതിനെ ഏറ്റവും നന്നായി പരിപാലിച്ചുകൊണ്ടും ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടു പോകില്ല. മറ്റുള്ളവർക്ക് പരിഹാസ വിഷയമായാലും നമ്മൾ നമ്മളിൽ തന്നെ ആത്മവിശ്വാസമുള്ളവരായി മാറിയാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുമെന്നേ. God bless you.